നമ്മുടെ അമൃത ടി വിയുടെ ഫാമിലി മെമ്പർ ആയിട്ടുള്ള നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള കൃഷണചന്ദ്രൻ സാർ എന്നോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. സാർ, നമ്മുടെ ഫൈനൽ ഓഡീഷൻ ആരംഭിക്കാൻ പോവാണ്. സാറിന് എന്താണ് പറയാനുള്ളത്?
ഫൈനൽ ഓഡീഷന് മുമ്പേ എനിക്കൊക്കെ ഇതിൻ്റെ സൂപ്പർ സ്റ്റാറിൻ്റെ തുടക്കകാലമാണ് ഓർമ്മ വരുന്നത്. എന്താ വെച്ചാൽ നമ്മൾ രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ചാനൽ തുടങ്ങുന്നത്. രണ്ടായിരത്തി ഏഴില് അത് നമ്മുടെ ഈ എപ്പോഴും നമ്മുടെ ഒരു എന്താ പറയുക പ്രോഗ്രാംസിൻ്റെ കാര്യത്തിലൊക്കെ ഒരു മുകളിൽ നിൽക്കുന്ന ഒരാൾ ആരാണെന്ന് വെച്ചാൽ അവരുടെ ഒരു തലമണ്ടയ്ക്കകത്ത് കയറുന്ന ചില സാധനങ്ങളാണ് ഈ പ്രോഗ്രാമായിട്ട് പുറത്തു വരിക. എല്ലാവർക്കും അറിയാമല്ലോ. ഞങ്ങളുടെ പ്രസിഡൻറ്റ് ഓഫ് പ്രോഗ്രാംസ് മിസ്റ്റർ ശ്യാമപ്രസാദാണ്. അപ്പോൾ ശ്യാമപ്രസാദിൻ്റെ തലയിൽ ഉദിച്ച ഒരു ഐഡിയ ആയിരുന്നു ഈ സൂപ്പർ സ്റ്റാർ എന്നുള്ള റിയാലിറ്റി ഷോ എന്നുള്ളൊരു ഒരു ജോണർ. അത് മലയാളത്തിൽ ആരും അങ്ങനെ കൈവച്ചിരുന്നില്ല. അപ്പോൾ തമിഴിലും തമിഴിലും കൂടി ഇല്ലെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഹിന്ദിയിലൊക്കെ വരാൻ തുടങ്ങിയ ഒരു സമയം. അപ്പോൾ അങ്ങനെ ഒരു മ്യൂസിക് കോമ്പറ്റീഷൻ നമ്മുടെ ആരുടെയും മനസ്സിലുണ്ടായിരുന്നില്ല. ഇത് എന്തായിരിക്കും എന്ന് പോലും ആ സമയത്ത് നമ്മളെല്ലാവരും ആലോചിച്ചാണ്. ഞാനൊരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ട് ശ്യാം പ്രസാദിൻ്റെയൊക്കെ പിന്നാലെ ഇങ്ങനെ നടന്നിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോഴാണ് അപ്പോഴിത് എന്തായിരിക്കും പ്രോഗ്രാം എന്നുള്ളത് ഒരു ഒരു പിടി കിട്ടുന്നില്ല. കാരണം ഓർക്കസ്ട്ര വേണ്ട എന്ന് പറയുന്നു, ഓർക്കസ്ട്ര ഇല്ല. ആദ്യമായിട്ട് ഒരു പ്രോഗ്രാമിൽ ഓർക്കസ്ട്ര ഇല്ല. സ്റ്റീവൻ സ്റ്റീഫൻ ദേവസി മാത്രം. സ്റ്റീഫൻ ദേവസി എന്നുള്ളൊരു വ്യക്തിയെ, ഒരു കലാകാരനെ കേരളക്കര കാണുന്നത്, പരിചയപ്പെടുന്നത്, എന്ന് വെച്ചാൽ ഇത്രയധികം പോപ്പുലർ ആവുന്നത് സൂപ്പർ സ്റ്റാർ എന്നുള്ളൊരു പ്രോഗ്രാം കൊണ്ട് മാത്രമാണ് തുടക്കം. അല്ല, സ്റ്റീഫൻ ഓഫ് കോഴ്സ് ഭയങ്കര വലിയ കലാകാരനാണ്, പക്ഷെ അദ്ദേഹത്തിനെ ജനങ്ങൾ അറിയാൻ തുടങ്ങിയത് സൂപ്പർ സ്റ്റാർ എന്നുള്ള പ്രോഗ്രാമിലൂടെയാണ്. ആ ഒരു പഴയ ഓർമ്മ രണ്ടായിരത്തി ഏഴിലൊക്കെ തുടങ്ങിയതും. അപ്പോൾ നമ്മുടെ സൂപ്പർ സ്റ്റാറിൻ്റെ ഫസ്റ്റ് സൂപ്പർ സ്റ്റാറിൻ്റെ വിജയമായിട്ടുള്ള സംഗീത്, ജോബ് കുര്യൻ, പിന്നെ അതിനുശേഷം വന്ന പല ജൂനിയർ സൂപ്പർ സ്റ്റാറുകളും പലതും വന്നു. പല നല്ലോണം പാടുന്ന കുട്ടികൾ, പാർവതി എന്നൊക്കെ പറഞ്ഞ് നന്നായി പാടുന്ന കുട്ടികൾ, പിന്നെ രൂപ രൂപ രേവതി എന്ന് പറഞ്ഞ് പിന്നെ ഇപ്പോൾ വളരെ ഫേമസ് ആയിട്ടുള്ള വയലിനിസ്റ്റും എല്ലാം ആയിട്ടുള്ള രൂപ. അങ്ങനെ വലിയ വലിയ അതിനുശേഷം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഉയരങ്ങളിൽ പോയിട്ടുള്ള പല ഗായകന്മാരെയൊക്കെ സൂപ്പർ സ്റ്റാർ പ്രസൻറ്റ് ചെയ്തു ആളുകളുടെ മുന്നിൽ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സൂപ്പർ സ്റ്റാറിൻ്റെ രണ്ടാമതും കുറച്ച് കാലത്ത് നമ്മളൊരു ഇടവേളയ്ക്ക് ശേഷം രണ്ടാമതും നമ്മൾ സൂപ്പർ സ്റ്റാറിലേക്ക് കയറുകയാണ് അമൃത ടി വി. ശ്യാമപ്രസാദിൻ്റെ എല്ലാ തലമണ്ടയും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ എല്ലാ അജയനായാലും ശരി, സിന്ധു ആയാലും ശരി, എല്ലാവരും ശരി, എല്ലാവരും ഗംഭീരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഒക്കെ പോയിട്ട് അതിൻ്റെ ഫൈനൽ സെലക്ഷനാണ് ഇന്നിപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് ഇവിടെ നടക്കാൻ പോണത്. അപ്പോൾ അതിലെനിക്ക് പ്രതീക്ഷയുണ്ട്. കാരണം നമ്മൾ ഓരോ കോമ്പറ്റീഷൻ ഇപ്പോൾ കാണുമ്പോഴും നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾ എന്താ പാടുന്നത്, ഓരോ ചാനലിൽ നമ്മൾ എന്തിനാ നമ്മൾ നമ്മുടെ സ്വന്തം ചാനൽ മാത്രമായിട്ട് പറയേണ്ട കാര്യമില്ല. ഓരോ ചാനലിലും വരുമ്പോഴാണ് ഈ എന്താണ് ഇപ്പോഴത്തെ പുതിയ തലമുറ എന്ത് കഴിവുള്ളവരാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത് അപ്പോഴാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കുട്ടികളെ നമുക്ക് നമുക്ക് ഇവിടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ, അതിനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലുമാണ് ഞാൻ. അപ്പോൾ നമുക്ക് കാണാം, നമുക്ക് എല്ലാവർക്കും രസിക്കുന്ന പോലെ ഒരു പ്രോഗ്രാം, അടിപൊളി പ്രോഗ്രാം അമൃത ടി വിയിലൂടെ വീണ്ടും വരട്ടെ, സൂപ്പർ സ്റ്റാർ വരട്ടെ എന്നുള്ളതാണ് എൻ്റെ എൻ്റെ വിഷ്. അതാണ്
യെസ്, അപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ എല്ലാം ഗംഭീരമായിട്ട് തന്നെ വരട്ടെ. ആൻഡ് നമ്മുടെ ഫൈനൽ ഓഡിഷൻ ഇന്നെത്തുന്ന കുട്ടികൾക്ക് കുട്ടികളോട് സാറിന് എന്താ പറയാനുള്ളത്?
ഒന്നാമത്തെ കാര്യം. ഞങ്ങളൊക്കെ പാടിക്കൊണ്ടിരുന്ന സമയത്ത് ടി വി ഇല്ല, ഒന്നുമില്ല. ആ പാടെ ഈ യുവജനോത്സവങ്ങളിൽ പങ്കെടുത്തിട്ട് പേപ്പറിൽ ഫോട്ടോ വരുന്നത് മാത്രമാണ് വലിയൊരു കാര്യം. ഇന്ന് അങ്ങനെയല്ല, എല്ലാവരെയും എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെയുള്ളൊരു വല്ലാത്ത ഒരു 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 സൂപ്പർ ചാൻസാണ് ഈ കുട്ടികൾക്ക് കിട്ടാൻ പോകുന്നത്. അവരത് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യണം. അവരതിനെ അത് വെച്ചിട്ട് ജീവിതത്തിൽ ഉയരങ്ങളിൽ എത്തണം എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ, എൻ്റെ ഒരു ആശംസ അതാണ്. എല്ലാ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടി ഗായിക ഗായകന്മാർക്കും ആശംസകൾ നേരുന്നു. അവരെല്ലാം ജീവിതത്തിൽ ഉയരങ്ങളിലെത്തട്ടെ.
Okay sir, thank you, thank you so much.